ഹായ്. അപ്പം ഞാൻ നിങ്ങളുമായിട്ടൊരു കാര്യം ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് വന്നിരിക്കുന്നത്. അതിന് മുമ്പായിട്ട് നമുക്ക് വേറൊരു കാര്യം സംസാരിക്കാനുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ, നമ്മൾ വയനാട് ദുരന്തം, അത് നമ്മളുടെ എല്ലാം ജീവിതത്തിൽ, ഓരോ മനുഷ്യൻ്റെയും ജീവിതത്തിൽ ഒത്തിരി സങ്കടം ഉണ്ടാക്കിയൊരു കാര്യമാണ് അല്ലേ. ഞാൻ പലപ്പോഴും ഒത്തിരി അതിനെക്കുറിച്ച് ഓർക്കുമ്പോൾ എൻ്റെ മനസ്സിന് ഭയങ്കര ഒരു ആന്തലാണ്. എന്താണെന്ന് വെച്ചാൽ ഒത്തിരി ജീവിതങ്ങൾ, അവരുടെ സ്വപ്നങ്ങളെല്ലാം നഷ്ടപ്പെട്ട് അങ്ങനെ ഇരിക്കുന്നൊരവസ്ഥ. അതുപോലെ കുഞ്ഞുങ്ങൾ നഷ്ടപ്പെട്ടവരായിട്ട്, മാതാപിതാക്കൾ നഷ്ടപ്പെട്ട് ഒത്തിരി പേരവിടെയുണ്ട്. ഒത്തിരി പേര് സങ്കടം അനുഭവിച്ച് ക്യാമ്പുകളിലായിട്ട് ഒക്കെ കഴിയുന്നുണ്ട്. ഇനി അവർക്ക് അവരുടെ ജീവിതത്തിൽ എന്താ മുന്നോട്ട് നോക്കുമ്പോൾ എന്താണെന്ന് ഒന്നും അറിയാത്തൊരവസ്ഥയാണ്. എങ്ങനെ അവർ മുൻപോട്ട് ജീവിക്കും, അങ്ങനെയുള്ളൊരവസ്ഥയിൽ കൂടാണ് അവിടുത്തെ ജനങ്ങൾ കടന്നു പോകുന്നത്. ഒരുപാട് സങ്കടം, വിഷമതകൾ ഒക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾക്കാരാണ് ആ നാട്ടിലിപ്പോൾ ശേഷിക്കുന്നത്. താങ്കൾ ചെയ്യാൻ പറ്റുന്നവരാണെങ്കിൽ എല്ലാവർക്കും ചെയ്യാൻ പറ്റും. കുറേശ്ശെയാണേലും ചെറിയൊരു തുക വെച്ചിട്ടൊക്കെ ആണേലും എടുത്ത് നമുക്കവരെ സപ്പോർട്ട് ചെയ്യാൻ പറ്റും. അങ്ങനെ പല ഗ്രൂപ്പുകളിലായിട്ടൊക്കെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതൊക്കെ അവരുടെ കൈകളിൽ തന്നെ എത്തട്ടെ എന്നാണ് എൻ്റെ ഒരു പ്രാർത്ഥന. നമ്മൾ ആ വയനാട് ദുരന്തം അനുഭവിക്കുന്നവർക്ക് വേണ്ടി കൊടുക്കുന്ന ചെറിയൊരു സപ്പോർട്ടാണ് അത്. നമ്മൾ ആ ഒരു പേരിലാണ് നമ്മളത് അവിടെ കൊടുക്കുന്നത് അല്ലേ. അപ്പം അത് തീർച്ചയായിട്ടും അവരുടെ കൈകളിൽ തന്നെ എത്തും എന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. പിന്നെ ഇനി അവർക്ക് വേണ്ടുന്നത് എന്താണെന്ന് വെച്ചാൽ ഭക്ഷണമോ വസ്ത്രമോ അതുപോലുള്ള കാര്യങ്ങളൊന്നുമല്ല, അതൊക്കെ ഇഷ്ടം പോലെ അവിടെയുണ്ട്. എന്നാൽ അവർക്ക് താമസിക്കാൻ, അവർക്കൊരു പുനരധിവാസമാണ് ഏറ്റവും അത്യാവശ്യമായിട്ട് വേണ്ടിയത്. ഓരോ സ്ത്രീകളും പറയുന്നുണ്ട്, ഞങ്ങൾ ഇവിടുന്ന് കഴിഞ്ഞാൽ ഞങ്ങളെവിടെ പോകും, അങ്ങനെ ഒരു അവസ്ഥയിലേക്കൂടെ പോകുന്ന ആൾക്കാരുണ്ട്. എന്നാൽ അവർക്ക് ഒരു പുനരധിവാസമാണ് ഇപ്പം ആവശ്യമായിട്ട് വന്നിരിക്കുന്നത്. അതിനുവേണ്ടി നമ്മുടെ സർക്കാരാണേലും അതുപോലെ പ്രതിപക്ഷ നേതാവ് ഒക്കെ ഒരുപാട് സഹായങ്ങൾ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അതൊക്കെ കിട്ടി നല്ലതായിട്ട് അവർക്കൊരു വീടൊക്കെ ഉണ്ടായി അവർ സന്തോഷമായിട്ട്, എത്രയാണേലും പ്രിയപ്പെട്ടവർ മരിച്ചു പോയി ആ വിഷമങ്ങൾ പ്രയാസങ്ങളൊക്കെ ഉണ്ടാകും. എന്നാലും അവർ സന്തോഷമായിട്ട് കാലം മുഴുവൻ സമ്പാദിച്ച സമ്പാദ്യം മുഴുവൻ നഷ്ടപ്പെട്ട് പകുതിയിലധികം ആൾക്കാരും വയനാട് ദുരന്തത്തിന് വേണ്ടിയിട്ട് അവർക്ക് വേണ്ടി ഒരു ചെറിയൊരു സപ്പോർട്ട് കൊടുക്കാനായിട്ട് നമ്മളെല്ലാവരും സഹായിച്ചവർ തന്നെ. ഒരു വീടൊക്കെ ഉണ്ടായി, അവർ അതിൽ താമസിച്ച് അവരുടെ ദുഃഖങ്ങളെല്ലാം മറന്ന് അവർ സന്തോഷത്തോടെ ഇരിക്കട്ടെ. എല്ലാ പ്രിയപ്പെട്ടവരും വയനാടിൻ്റെ പ്രദേശത്തിന് വേണ്ടി സഹായിക്കണം എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. നിങ്ങളാൽ കഴിയുന്നൊരു ചെറിയ സഹായമൊക്കെ കൊടുത്ത് ആ പ്രദേശത്തെ ഒന്ന് പൂർവ്വസ്ഥിതിയിലേക്ക് മാറ്റാൻ പൂർണ്ണമായിട്ട് പറ്റില്ലെങ്കിലും അവർക്കൊക്കെ ഒരു സഹായമായിട്ട് നമ്മുടെ മലയാളിക്കരെ ഒന്നാകെ അവർക്കൊരു സഹായമായിരിക്കട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അങ്ങനെയാണ്. അതുപോലെ ഒത്തിരി കാര്യങ്ങൾ അവിടെ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഒരുപാട് കുഞ്ഞുങ്ങൾ അനാഥരായിട്ടുണ്ട്. അവർക്ക് അവരുടെ വിദ്യാഭ്യാസം, തുടർ പഠനം, അതുപോലെ അവരെ ഏറ്റെടുക്കാനുള്ള ആൾക്കാർ, അതൊക്കെ വേണം. അപ്പം അതെല്ലാം നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകട്ടെ. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന സഹായങ്ങളൊക്കെ നമ്മൾ ചെയ്യും. വയനാടെന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളത്തിൻ്റെ ഒരു ഭാഗം തന്നെയാണ്. നമ്മുടെ ഒരു കൈ നഷ്ടപ്പെട്ടാൽ നമ്മൾ വേദനിക്കും. അതേപോലെ തന്നെയാണ് വയനാടിൻ്റെ പ്രദേശം നമ്മുടെ ശരീരത്തിൻ്റെ ഒരു ഭാഗമാണ്. അപ്പം നമുക്കെല്ലാവർക്കും വേദനയുണ്ടാവും. ഞാൻ പറയാൻ വന്ന വിഷയം വേറൊരു വിഷയമാണ്. എൻ്റെ ചാനലിനെ കുറിച്ചൊരു കാര്യം നിങ്ങളോടുമായിട്ട് സംസാരിക്കാൻ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ അവരോട് എനിക്ക് എൻ്റെ ചാനലിനെ കുറിച്ചൊരു കാര്യം പറയാനുണ്ട്. ആ കാര്യം പറയാനായിട്ടാണ് ഞാനിന്ന് സത്യത്തിൽ വന്നത്. എന്നാൽ ഞാൻ ക്യാമറയുടെ മുന്നിൽ വന്നപ്പോൾ എനിക്ക് വയനാടിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കണമെന്ന് തോന്നി. പല സംഘടനകളുമായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന അവരുടെ അർഹതപ്പെട്ട കൈകളിൽ തന്നെ എത്തട്ടെ എന്നുള്ള പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. അപ്പം നിങ്ങൾ സഹായിക്കുക എന്ന് മാത്രമേ പറയൂ. ഒരുപാട് ആൾക്കാരുടെ ഒരുപാട് സ്വപ്നങ്ങളും മോഹങ്ങളും സമ്പാദ്യങ്ങളും ഒരു ആയുഷ്കാലം മുഴുവൻ സമ്പാദിച്ച സമ്പത്തൊക്കെ ഒരു രാത്രി മണ്ണിൻ്റെ അടിയിൽ പെട്ടുപോയൊരു ദിവസമാണ് വയനാട്ടിൽ നേരിട്ട ആ ദുരന്തം. അതുപോലെ വയനാട് ദുരന്തത്തിൽ അകപ്പെട്ട ആൾക്കാരെ രക്ഷിക്കാനായിട്ട് വിവിധ സംഘടനകൾ ഒക്കെ അവിടെ പ്രവർത്തിച്ചിട്ടുണ്ട്. അവർക്കൊക്കെ എല്ലാ അനുഗ്രഹങ്ങളും ദൈവം കൊടുക്കട്ടെ. അതുപോലെ നമ്മുടെ ഇന്ത്യൻ ആർമി അവർക്ക് ഒക്കെ എത്ര സല്യൂട്ട് ചെയ്താലും മതിയാവില്ല. അത്രയ്ക്കും സേവനങ്ങളാണ് നമ്മുടെ രാജ്യത്തിന് വേണ്ടി, നമ്മുടെ വയനാടിന് വേണ്ടി ഇന്ത്യൻ ആർമി ചെയ്തിട്ടുള്ളത്. ചെയ്യാൻ പ്രാപ്തരായ ആൾക്കാരുണ്ട്. അവരെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പം എല്ലാവരും നന്നായിരിക്കട്ടെ. ഇത്ര മാത്രമേ എനിക്ക് പറയാനായിട്ടിരിക്കുക. Okay, bye.